Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻസിൻ്റെയൊക്കെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള പാനിപൂരിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ സൗത്ത് ഇന്ത്യൻസിനും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒന്നാണ് ഈ പാനിപൂരി. നമുക്കിത് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ ഇത് ചൂടായിട്ടിരിക്കുകയാണ്. ചൂടൊക്കെ മാറിയതിന് ശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് പാനിപൂരിക്കുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ പാക്കറ്റ് പൂരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് കടയിലാണെങ്കിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായി നിൽക്കുന്ന എണ്ണയിലേക്കാണ് ഞാനിതിട്ട് കൊടുത്തിരിക്കുന്നത്. ഞാനിതിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് എണ്ണയാണോ ഉള്ളത് അത് വെച്ച് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഇത് നന്നായിട്ട് പൊങ്ങി വരത്തില്ല. അതുപോലെ തന്നെ തീ ഒരുപാട് കൂട്ടിയിട്ട് കൊടുക്കാനും പാടില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. തീ നന്നായിട്ട് കൂട്ടിയിടുകയാണെങ്കിൽ ഇതുണ്ടല്ലോ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചട്നി തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള പൂരിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ചൂടൊക്കെ മാറിയപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് തന്നെയാണ് ഉടച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ രണ്ട് ചെറിയ പച്ചമുളകൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള അതുപോലെ തന്നെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചാട്ട് മസാലയാണ്, നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് പാനിപ്പൂരി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചാട്ട് മസാല. അപ്പോൾ അതൊരു 1/4 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ തൊട്ട് മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചട്നി ഉണ്ടല്ലോ, ഗ്രീൻ ചട്നി, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കുക. ഞാനിവിടെ ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഉണ്ടാക്കണം. അപ്പോൾ ഞാനൊരു നാരങ്ങാ വലുപ്പത്തിനുള്ള പുളി, അതായത് നമ്മുടെ പിഴിപുളി ഒന്ന് വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ആ ഗ്രീൻ ചട്നിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ബൂന്തിയും കൂടി ചേർത്ത് കൊടുക്കണേ. ബൂന്തി എന്ന് പറയുന്നത് നമ്മുടെ കടലമാവ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടി ഇതുപോലെ ബൂന്തി എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് 2-3 ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ചാട്ട് മസാല, കുറച്ച് മാത്രം, ഒരു നുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ചാട്ട് മസാല നമ്മൾ മസാല ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഈ വെള്ളത്തിലേക്ക് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പാനിപൂരിക്കുള്ള ആ പുളിവെള്ളവും മസാലയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞു തരാമേ.
ആദ്യം തന്നെ ഒരു പൂരി ഇതിൽ നിന്നെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് തള്ളവിരൽ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒരുപാടൊന്നും പൊട്ടിക്കല്ലേ, കുറച്ച് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാവുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ മസാല ഉണ്ടല്ലോ ഉരുളക്കിഴങ്ങിന്റെ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് പുളിവെള്ളത്തിലേക്ക് മുക്കണം. പുളിവെള്ളത്തിലേക്ക് മുക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇതിങ്ങ് എടുക്കണം, അതല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും കേട്ടോ. അതിനുശേഷം വേഗം തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള pani puri റെഡിയാക്കി എടുത്തിട്ടുണ്ട് വീട്ടിൽ തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കണേ.